നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്നാണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കണം. പിന്നെ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും ടാറോയെ കണ എൻ്റെ കണ എനർജി കണക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാൻ കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ പറയുന്നതാണ്. പിന്നെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളെയും കാണുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. ഒരു കാരണവശാലും നിങ്ങളുടെ ലൈഫിൽ മണി അഫർമേഷൻസ് മാറ്റി വെക്കരുത്. കാരണം സാമ്പത്തികമെന്ന എനർജിയെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് എടുക്കുക. നിങ്ങൾ വളരെ പോസിറ്റിവിറ്റിയിലേക്ക് വരിക തന്നെ ചെയ്യും. കാരണം സാമ്പത്തിക ഭദ്രത വരുമ്പം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമാണ് മറ്റെല്ലാ കാര്യങ്ങളെയും നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സ്റ്റാർ എനർജിയാണ് കേട്ടോ. വളരെ പ്രതീക്ഷയുടെ ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തിലേക്ക് പോകേണ്ട സമയമായി എന്നാണ് ഡിവൈൻ കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സ്റ്റാർ എനർജിയിൽ ഒരു സ്പെഷ്യൽ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നാല് പേർ അറിയപ്പെടാൻ പാകത്തിന് ചില സോഷ്യൽ മീഡിയയിലേക്കൊക്കെ കണക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, കലാപരമാകുന്ന മേഖലകളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളൊക്കെയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു സമയമായി എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? നാലു പേര് അറിയപ്പെടാൻ പാകത്തിനുള്ള ഒരു സ്ഥാനം, ഒരു പൊസിഷനിലേക്ക് നിങ്ങളുടെ കരിയർ പര പരമാകുന്ന കാര്യത്തിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കലാപരമാകുന്ന കാര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റാർ എനർജിയുടെ പ്രസൻസ് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. നിങ്ങളിലൊരു പ്രത്യേക വൈബ്, പ്രത്യേക തരത്തിലുള്ളൊരു പോസിറ്റിവിറ്റി, ഒരു ഡിവൈൻ ഗൈഡൻസ്, ചില സൈനുകളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് വരണ്ടുണങ്ങിയ മരുഭൂമിയിൽ ജലത്തിൻ്റെ ഒരു സ്പർശനം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചേഞ്ചിങ്ങിലേക്ക് നിങ്ങൾ മാറുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങളിൽ ഒന്നുമില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചുവെങ്കിൽ നിങ്ങളിൽ ഒരുപാട് കഴിവുകൾ ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് മാറാൻ പോകുന്ന സിറ്റുവേഷൻസാണ്. ലൈഫിലൊരു ചേഞ്ചിങ്ങിലേക്ക് കണക്റ്റ് ചെയ്യേണ്ട സമയമായി എന്നുള്ള ഒരു ഉൾവിളിയൊക്കെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളൊരു ഇമോഷണൽ ബ്ലോക്കേജ്, ഒരു ഹാർട്ട് ബ്രോക്കൺ, എവിടെന്നെങ്കിലും നിങ്ങൾക്കൊരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പിന്മാറേണ്ട സമയമായി, അല്ലെങ്കിൽ ആ ഒരു പെയിൻ എനർജിയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കേണ്ട സമയമാണ് എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. കൺഫ്യൂഷനെയും പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ചിന്തകളെയും എല്ലാം മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് ഇമോഷണൽ പെയിനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഹാർട്ട് ബ്രോക്കണോ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഒരു പ്രത്യേക സ്റ്റാർ ഫീലിങ്സ് വരും. നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും, നിങ്ങൾ എന്തൊക്കെയോ ആണ്, നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ ഇന്നത്തെ ദിവസം തിരിച്ചറിയാൻ സാധിക്കും. ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്കൊക്കെ ഇന്ന് നിങ്ങൾ വന്ന് നിൽക്കുന്ന ദിവസമാണ്. അതുപോലെ ഇന്നൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ്, സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്ന സിറ്റുവേഷൻസ്, ഫിനാൻഷ്യൽ പരമാകുന്ന ചില ബ്ലോക്കേജുകളൊക്കെ മാറി നിങ്ങൾക്ക് സാമ്പത്തികം ഇന്ന് നല്ല രീതിയിൽ ഒരു ഒഴുക്കോടുകൂടി കൈകാര്യം ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഫീൽ ചെയ്യിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഇൻഡിപെൻഡൻറ്റിങ് എനർജി, ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഫീല് നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാനും നിങ്ങൾക്ക് വേണ്ട ചില കാര്യങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് ചെയ്യാനും സാധിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ ഫെബ്രുവരി മാസത്തിൻ്റെ എനർജി ആണെങ്കിലും ജൂൺ ജൂലൈ മാസത്തിൻ്റെ എനർജിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നമുക്കിന്ന് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ദ ചാരിയറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിരാശയും ഡിപ്രഷനെയൊക്കെ മറികടന്ന് പുതിയൊരു ലോകത്തിലേക്ക് മാറേണ്ട സമയമാണ് നിങ്ങളെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. എലോൺ എനർജിയിൽ നിന്ന് നല്ലതും ചീത്തയുമാകുന്ന സിറ്റുവേഷൻസിനെ ഇന്ന് പൊരുതേണ്ട ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള രണ്ട് സിറ്റുവേഷൻസുകളെയാണ് നമുക്ക് കാണുന്നത്. ആ രണ്ട് സിറ്റുവേഷൻസിനെ നിങ്ങളിന്ന് കൺട്രോളിങ് will power എനർജിയോടുകൂടി പൊരുതി നേടി മുന്നോട്ടേക്ക് പോകുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആൻസൈറ്റി, ഡിപ്രഷൻ, അതുപോലെ വളരെയധികം ഒരു ടെൻഷൻ, ഭയമൊക്കെ നിങ്ങളിൽ കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നലെ നിങ്ങളെന്തോ ഒരു ദുസ്വപ്നം അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കാതെ നിങ്ങൾ നൈറ്റ് ഉണർന്നിരുന്ന സിറ്റുവേഷൻസാണ് കാണിക്കുന്നത്. സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഡിപ്രഷനിൽ നിന്നും പുറത്തു വരിക. കാരണം പാസ്റ്റിനെ ഹീലാക്കുക. പാസ്റ്റിനെ നമുക്ക് ഒരിക്കലും ക്ലിയർ ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ പാസ്റ്റിനെ നിങ്ങൾ മറന്നു കളഞ്ഞേ പറ്റൂ. സംഭവിച്ചതെല്ലാം നല്ലതിനെന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും നല്ലതാണ്, സംഭവിക്കാൻ പോകുന്നതും നല്ലതാണെന്ന് തന്നെ ചിന്തിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഉത്കണ്ഠയെയും ഫ്യൂച്ചറിനെ കുറിച്ചും ചിന്തിക്കേണ്ട. കാരണം നമുക്കൊന്നും ഒരിക്കലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. വരുന്നതിനെ നേരിടാനുള്ളൊരു സ്ട്രെങ്ത്, ഒരു will power എനർജിയാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സൃഷ്ടിക്കേണ്ടത്. അല്ലാതെ നിങ്ങളൊരു കാരണവശാലും നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളിൽ സ്റ്റക്കാവരുത്. The chariot എനർജിയാണ് വന്നിരിക്കുന്നത്. ഫോക്കസ് ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് കാര്യമാണ് ചെയ്യുന്നതെങ്കിലും, നിങ്ങൾ എവിടെയാ എന്ത് സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾക്കൊരു ഫോക്കസ് എനർജി ഉണ്ടാവണം, will power ഉണ്ടാവണം. അതായത് ഡിസിഷൻ എടുക്കാൻ കൺഫ്യൂഷനായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ കറക്റ്റാണ്, നിങ്ങൾക്കത് ധൈര്യമായിട്ട് എടുക്കാം. നഷ്ടം വന്നാലും ലാഭം വന്നാലും നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ, നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലോസ് എനർജിയെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്തൊരു സാഹചര്യത്തെ നിങ്ങൾ കണക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്ത് പിന്നാലെ നടന്ന് നേടിയെടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. സാമ്പത്തികപരമാകുന്നൊരു ലോസ് ആണെങ്കിലും അത് നിങ്ങളിലൂടെ സംഭവിച്ചു പോയൊരു പ്രശ്നമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ടോക്സിക് ആകുന്ന ഒരവസ്ഥയെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് ആളുകൾ. ആ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് മാറാൻ സമയമായി എന്നാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് നിങ്ങൾ വരിക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും ലീഗൽ പരമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികൾ സ്ട്രോങ് ആയിട്ട് അതിനകത്ത് കണക്റ്റ് ചെയ്യുക. നിങ്ങൾ ശരിയേയും തെറ്റിയും, അതായത് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് നിങ്ങൾക്ക് അനുകൂലമാണോ, അത് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ എന്ന് ആലോചിച്ചിട്ട്, അല്ല എങ്കിൽ നിങ്ങളതിനെ വിട്ട് കളയുക എന്നാണ് ഡിവൈൻ പറയുന്നത്. കാരണം പുതിയൊരു തുടക്കം, പുതിയൊരു തീരുമാനത്തിലേക്ക്, ഒരു മെൻ്റൽ ക്ലാരിറ്റിയിലേക്ക് വരിക എന്നാണ് കാണുന്നത്. ശരിയും തെറ്റും അറിയാം നിങ്ങൾക്ക്, പക്ഷെ നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ ചില കാര്യങ്ങളെ ഇരുട്ടാക്കി നിർത്തുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും നിങ്ങൾ അത് ക്ലിയർ ചെയ്യേണ്ട സമയമായി കേട്ടോ. ലീഗൽ പരമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, റിലേഷൻ എനർജിയെ ബേസ് ചെയ്തുള്ള പ്രശ്നമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾ കൊടുക്കുന്ന മെൻ്റൽ ക്ലാരിറ്റിയാണ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്നാണ് ഡിവൈൻ പറയുന്നത്. The empress energy വന്നിട്ടുണ്ട്. വളരെ പോസിറ്റിവിറ്റി ആകുന്ന പുതിയ ചില കാര്യങ്ങൾ, ചില ഗുഡ് ന്യൂസുകൾ, നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന സിറ്റുവേഷൻസുകളൊക്കെയാണ് കാണുന്നത്. ഒരു ജഡ്ജ്മെൻറ്റ്, ന്യായമായിട്ട് കാര്യങ്ങൾ കണക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മജീഷ്യൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പ്രവർത്തിക്കുക, അതായത് നിങ്ങളുടെ കഴിവുകൾ നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞ് കുറച്ചധികം ശ്രദ്ധ കൊടുക്കുക എന്ന് കാണുന്നുണ്ട് കേട്ടോ. സാമ്പത്തികമായിക്കോട്ടെ, ഇമോഷണലി ആയിക്കോട്ടെ, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന സിറ്റുവേഷൻസിലായിക്കോട്ടെ, നിങ്ങൾക്ക് ചില ആഘോഷങ്ങളൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട്, സക്സസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതിനകത്ത് നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ്, ന്യായം ലഭിക്കാൻ പോകുന്നുണ്ട്. നീതിയിലേക്കാണ് നിങ്ങളുടെ ഇന്നത്തെ ചുവടുവെപ്പ്. കർമ്മ എനർജി, ബാഡ് കർമ്മേനെ എല്ലാം വിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നുണ്ട്. നിങ്ങളിവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു തിരിച്ചറിവ്, നിങ്ങളിലേക്ക് വന്ന് നിൽക്കുന്ന പോസിറ്റിവിറ്റീനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം കുറച്ച് സ്ട്രെസ് എനർജി, നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് കൊണ്ട് നടന്ന ചില പ്രശ്നങ്ങൾ ഇന്നൊരു പൊട്ടിത്തെറിയായിട്ട് വരാൻ സാധ്യത കാണുന്നുണ്ട്. ലൈഫിൽ ഒരു കരിയർ പാതയെ ബേസ് ചെയ്താവാം നിങ്ങൾ മനസ്സിൽ ഒതുക്കി വെച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് ഇന്നൊരു കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട് കേട്ടോ. കരിയർ എനർജി ബേസ് ചെയ്താണ്. പക്ഷെ ആ ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു മാറ്റമാണ്, നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കത്തിന് കാരണമാകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഈ ഒരു പുതിയ തുടക്കത്തെക്കുറിച്ച് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാലും നിങ്ങളതിൽ ടെൻഷൻ അടിക്കണ്ട. ഒരു ഓപ്പർച്യൂണിറ്റീസിൻ്റെ സമയമാണ്, ഗ്രോത്താണ്. വളരെയധികം ഇൻസ്പിറേഷനോട് കൂടി, അതായത് നിങ്ങളിലൊരു സത്യമുണ്ട് എന്നതിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് സക്സസ്, ഗ്രോത്ത് വരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ക്യൂനോസോഴ്സിൻ്റെ എനർജി നിൽക്കുന്നു. വളരെയധികം പോസിറ്റിവിറ്റി ആയ, അതായത് ഒരു സക്സസ്, അതായത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന ഒരു കാര്യത്തിന് ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഗുഡ് ന്യൂസിങ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അതായത് സ്റ്റക്കായിട്ട് നിന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി വരുന്നു. തീർച്ചയായിട്ടും ഒരു സെലിബ്രേഷനാണ് കേട്ടോ. ഫ്രണ്ട്ഷിപ്പ് എനർജി, നിങ്ങളിൽ നിന്ന് വിട്ടുപോയൊരു സൗഹൃദമാവാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആവാം, റീയൂണിയൻ എനർജിയിലേക്ക് കണക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പോസിറ്റിവിറ്റി, ഗുഡ് ന്യൂസ്, ഒരു third party situations ending energy, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിലേക്ക് പോയ ചില വ്യക്തികളുടെ, മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയ വ്യക്തികളുടെ റീ എൻട്രി, അതായത് നിങ്ങളിലേക്ക് ആ ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, നിങ്ങളെ ഫോക്കസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ്, നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. കാലം കണക്ട് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു ബന്ധം, ഒരു പുതിയൊരു റിലേഷൻഷിപ്പാണ് നിങ്ങളിലേക്ക് വരുന്നതെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കാലം കണക്ട് ചെയ്തതാണ്. അതായത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു വ്യക്തിയുടെ പ്രസൻസാണ്. ഇനി മറ്റ് സിറ്റുവേഷൻസിലേക്ക് പോവുകയോ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടാവുകയൊക്കെ ചെയ്തൊരു ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജീനെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പെട്ടതാണ്. നിങ്ങൾക്ക് ആ ഒരു ഇമോഷൻസ് അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട് എന്നാണ്. അതുപോലെ കാത്തിരുന്ന നിങ്ങളെ സ്തംഭനാവസ്ഥയിലാക്കി നിർത്തിയിരിക്കുന്നു. ഇന്നൊരു ന്യൂസ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഗുഡ് ന്യൂസ് എനർജിയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾ കുറേ നാളുകളായിട്ട് വെയിറ്റിംഗ് ചെയ്തിരുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ ഗുഡ് ന്യൂസ് എനർജി, ആ ഒരു വെയിറ്റിംഗ് ചെയ്തിരുന്ന കാര്യം നിങ്ങൾക്കിന്ന് കേൾക്കാൻ സാധിക്കും. പക്ഷെ അത് കേൾക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് അല്ല കേട്ടോ. ഒരു ഗുഡ് ന്യൂസ് പ്രതീക്ഷിച്ചിരുന്ന നിങ്ങൾക്ക് ഇന്ന് കുറച്ച് ആളുകളുടെ എനർജിയിൽ ആ കേൾക്കുന്ന ന്യൂസ്, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന് കേൾക്കുന്ന ന്യൂസ് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ നൽകാതെ നിങ്ങൾക്കൊരു ബന്ധനാവസ്ഥയിലേക്ക്, അതായത് ഒരു സ്റ്റക്നെസ്സിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, നിങ്ങളെ സ്വയം നിങ്ങളൊന്ന് സ്തംഭിച്ചു പോകുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു സെൽഫ് ഡിസിപ്ലിനും ഒരു പോസിറ്റിവിറ്റിയൊക്കെ കൊണ്ടുവരേണ്ട സമയമായി നിങ്ങൾക്ക് ഉൾവലിഞ്ഞ് നിൽക്കുന്നതും ഡിപ്രഷൻ, ആൻസൈറ്റി എനർജിയിൽ നിന്നൊക്കെ ഒന്ന് പുറത്ത് കടക്കേണ്ട സമയമാണ്. കാരണം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിവൈൻ പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളിലെ ചില നെഗറ്റിവിറ്റികൾ, നെഗറ്റീവ് തോട്ട്സുകൾ, അല്ലെങ്കിൽ നെഗറ്റീവ് ആകുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റിവിറ്റിയെ നിങ്ങൾക്ക് കാണാൻ പറ്റാതാക്കി കളയുന്നുണ്ട്. അപ്പം ശരിക്കും നമ്മൾ ഹീലാവുക, പോസിറ്റീവ് എനർജിയിലേക്ക് വരിക, സക്സസ്സിലേക്ക് വരാൻ ശ്രമിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ നിങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ താക്കോലിരിക്കുന്നത്. അത് നിങ്ങൾ തന്നെ തുറന്ന് പുറത്ത് കടക്കുക കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് മെഡിറ്റേഷൻ ബ്രിങ് ആൻസർ എന്നാണ് നമ്മളോട് ഡിവൈൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചുള്ളൊരു പോസിറ്റീവാകുന്ന ഒരു കാര്യമായിക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആക്ഷൻ എടുക്കാനിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ മെഡിറ്റേഷൻ ബ്രിങ് ആൻസർ എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ മെഡിറ്റേഷനിലൂടെ ആൻസർ കണ്ടെത്തുക, ശരിക്കും പ്രാർത്ഥനയിലൂടെ അതിന് ആൻസർ കണ്ടെത്തുക എന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം പോലെ എന്തെങ്കിലും ഒരു അബണ്ടൻസ് എനർജിക്ക് വേണ്ടിയിട്ട് ജീവിതത്തിലൊരു വലിയ മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക എന്ന് നിങ്ങളോട് ഡിവൈൻ പറയുന്നുണ്ട്. അതായത് ഹെൽത്തായിട്ടും വെൽത്തായിട്ടുമുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു എടുത്തുചാട്ടമല്ലാതെ ഒരു വെയിറ്റിംഗ് എനർജിയിലൊന്ന് നിൽക്കുക എന്നാണ് കാണുന്നത്. കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി എന്ന് പറയുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് നടത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. വിദേശയാത്രയാണെങ്കിലും നിങ്ങൾക്കൊരു സ്ഥലമാറ്റമാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനിരിക്കുന്ന ആളുകളെ മായിട്ടൊരു നല്ല കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക എന്നാണ് കാണുന്നത്. ലുക്ക് ഫോർ എ സൈൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ട്രാപ്പിഡ് ഫീലിംഗ് സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ഡിവൈൻ പറയുന്നത് നിങ്ങൾക്കതിനുള്ളൊരു സൈൻ, നിങ്ങൾ ഇമോഷണലി അനുഭവിക്കുന്ന പെയിനിന് അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൈൻ നിങ്ങൾക്ക് ഡിവൈൻ കാണിച്ചു തരും. അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത് കേട്ടോ.